നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ നഗ്നനാക്കി പരസ്യമായി മർദ്ദിച്ച് ശിക്ഷ വിധിച്ച് അവനെ കൊണ്ട് ആത്മഹത്യ ചെയ്യിച്ച വിഷയത്തിൽ SFI unit secretary Amal Isahan, college union president Arun, SFI union അംഗം ആസിഫ് ഖാൻ എന്നിവരടക്കം 12 പേർ നിലവിലിപ്പോൾ ഒളിവിലാണെങ്കിലും SFI unit committee അംഗം അഭിഷേക് അടക്കം 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ 6 പേരുടെ ഫോട്ടോകളാണ് ഞങ്ങൾ ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഓരോരുത്തരുടെയും മുഖം നിങ്ങൾ ഓരോരുത്തരും ഓർമ്മയിൽ വെക്കണം, ഓർമ്മയിൽ സൂക്ഷിച്ച് തന്നെ വെക്കണം. അതിനൊരു കാരണമുണ്ട്. പാർട്ടിയുടെ സ്ഥിരം കൊട്ടേഷൻ അംഗങ്ങളായിട്ടുള്ള കൊടിസുനിയും കിർമാനി മനോജും അടക്കമുള്ളവരെ TP വധക്കേസിൻ്റെ പുതിയ വിധി പ്രകാരം ഇനി 20 വർഷത്തിന് ശേഷമേ അവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കൂ. അതായത് അവർക്ക് പരോൾ പോലും ഇനി കിട്ടില്ല. ഇതിനകം തന്നെ അവർ അനർഹമായിട്ട് നിരവധി പരോളുകൾ സർക്കാർ അവർക്ക് അനുവദിച്ചു കൊടുത്തിരുന്നു. ഇതെല്ലാം കൂടെ കണക്കിലെടുത്ത് അവർക്കിനി പരോളില്ല, 20 വർഷത്തിന് ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ സാധിക്കൂ. മുൻപ് അവർ പരോളിൽ നിന്ന് ഇടയ്ക്കൊക്കെ പുറത്തിറങ്ങുകയും പാർട്ടിക്ക് വേണ്ടി ഓരോ കൊട്ടേഷൻ ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ഇനി ആ ഒരു ടീമിൻ്റെ എന്താ പറയുക, കൊട്ടേഷൻ വർക്ക് പാർട്ടിക്ക് വേണ്ടി കിട്ടില്ല എന്ന് ഉറപ്പായവർ പുതിയ കൊട്ടേഷൻ ടീമുകളെ വളർത്തിക്കൊണ്ടുവരികയാണ്. ആ പുതിയ കൊട്ടേഷൻ ടീമിൽപ്പെട്ട ടീമുകളായിരിക്കും ഇവന്മാരൊക്കെ. അതുകൊണ്ട് തന്നെ ഇവരെ ഒന്നും മറക്കരുത്. ഒരു പാവം വിദ്യാർത്ഥിയെ ഏതാണ്ട് 130ഓളം ആളുകൾ, അത് വിദ്യാർത്ഥികൾ സാക്ഷി നിൽക്കെ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചിറക്കി നഗ്നനാക്കി 2 ബെൽറ്റുകൾ പൊട്ടിപ്പോകുന്ന വിധത്തിൽ അവനെ ഉപദ്രവിക്കുക, ഇരുമ്പൊടി കൊണ്ട് അടിക്കുക, അതിനുശേഷം അവനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുക. എവിടെയാണ് നടന്നത്? ഈ കൊച്ചു കേരളത്തിലാണ് നടന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഹൈദരാബാദിൽ രോഹിത് വെമുല എന്നൊരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞപ്പോൾ അത് ഈ SFIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഈ രാജ്യത്ത് മുഴുവൻ ഇവരുണ്ടാക്കിയ കോലാഹലം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സമാനമായ ഒരു സംഗതി ഇവിടെ നടന്നിട്ടും അന്ന് അതിനുശേഷം വന്ന കോടതി വിധികളും മറ്റുമൊക്കെ ഉണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. ഇത് അതിലും വലിയ ക്രൂരമായ തരത്തിലുള്ള ഒരു ആൾക്കൂട്ട വിചാരണ നടന്നിട്ട് ഇവിടെയുള്ള സോ കോൾഡ് എന്താ പറയുക, ഈ സാംസ്കാരിക നായകർ, അത് ആ രീതിയിലല്ല പറയേണ്ടത്, പക്ഷേ തൽക്കാലം എനിക്ക് അതേ നിവർത്തിയുള്ളൂ. അവരൊക്കെ വായിൽ പഴവും കുത്തിക്കയറ്റി ഇരിക്കുകയാണ് എന്ന് തോന്നുന്നു. മുൻപ് ഈ രാജ്യത്തെ ഏതോ ഒരിടത്ത് എന്തോ നടന്നപ്പോൾ ഇവിടെയുള്ള കോപ്പിയടിക്ക് പേര് കേട്ട കുപ്രസിദ്ധി ആർജിച്ച ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചർ അന്ന് പറഞ്ഞത് ഏതാണ്ട് 10, 30, 39 കോടിയോളം സംഖ്യകളുണ്ട് ഈ രാജ്യത്ത് മൊത്തം, അവരെ എല്ലാവരെയും നിരത്തി നിർത്തി അങ്ങ് വിടുവിച്ചു കൊള്ളണമെന്നാണ് പറഞ്ഞത്. ഈ രാജ്യത്തെ ഏതോ ഒരു മൂലയിൽ ആരോ നടത്തിയ ഏതോ ഒരു കൊലപാതകത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവർ പറഞ്ഞതാണ് സംഖ്യകളെ മുഴുവൻ അങ്ങ് നിർത്തി നിർത്തി വെടിവെച്ച് വന്നേക്കാൻ. അത്രയത്തിൻ്റെ പാടൊന്നുമില്ല. ഈ കമ്മികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 1 കോടിക്കകത്ത് മാത്രമേ ഉള്ളൂ. ഇവിടെ 140 കോടി ജനസംഖ്യയുണ്ട്. അന്ന് ഈ ടീച്ചർ പറഞ്ഞ വാക്കുകൾ കടമെടുത്താൽ അതേ പണി അങ്ങോട്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള 139 കോടി ജനങ്ങൾക്കെങ്കിലും സമാധാനമായിട്ട് ജീവിക്കാം. ഇവറ്റകളെയൊക്കെ പഠിക്കാൻ വിടുന്നത് കൊട്ടേഷൻ ടീമിന് വേണ്ടിയാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. SFI ഒരു തറ ഗുണ്ട ലെവലിലേക്ക് മാറിയിട്ട് വർഷങ്ങളായി. അവർ ഈ കുറേ കാലമായിട്ട് യഥാർത്ഥത്തിൽ അവർ കോളേജുകളിൽ പോകുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണോ അതോ നാട്ടിൽ കലാപം ഉണ്ടാക്കാനാണോ എന്ന് ആത്മപരിശോധന നടത്തേണ്ടത് ആ പാർട്ടിയുമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇവരെ റിവ്യൂ ചെയ്യേണ്ടത് ഈ നാട്ടിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ ഇനിയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ഈ തോന്നിവാസം, തെമ്മാടിത്തരം, ഗുണ്ടായിസത്തിനും അറുതി വരുത്തുക തന്നെ വേണം. Web desk Karma News.